ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി അൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 100-ലധികം നാമങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടവും പൊരുത്തവും നേടാൻ കാരണമാകുന്ന ഒരു പരമ്പരയായി അള്ളാഹു നമ്മുടെ ഈ പരമ്പരയെ സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഹഫിയുൻ എന്നുള്ളത്. ഹഫിയ് അൽ ബർറുൽ ലത്തീഫു അല്ലദീ യഹ്തഫി ബിൽ ഇബാദ്, അടിമകളോട് ഉമ്മത്തിനോട് വലിയ സ്നേഹമുള്ളയാൾ, കാരുണ്യമുള്ളയാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഉമ്മത്തിനോട് വലിയ സ്നേഹമുള്ളയാളാണ്. സമാനമായ ആശയമുള്ള ഒരുപാട് സംഭവങ്ങളും വിശദീകരണങ്ങളും നാം നൽകിയിട്ടുണ്ട്. ഹഫിയ് വയഖൂമു ഫീ ഹാജതിഹിം വയബുറുഹും വയുബാലിഗു ഫീ കറാമതിഹിം വൽഇനായ വൽഇഹ്തിമാം ബിഅംരിഹിം. ഉമ്മത്തിൻ്റെ വിഷയത്തിന് പ്രത്യേക പരിഗണന നൽകുന്നയാൾ, പ്രത്യേകമായി താൽപ്പര്യം പ്രകടിപ്പിക്കുന്നയാൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നമ്മൾ പല തവണ വിശദീകരണം നൽകിയതാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ താൽപ്പര്യമുള്ള കാരുണ്യമുള്ള കൃപയുള്ള ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വിഷമിക്കുന്നത് മുത്തുനബിക്ക് വലിയ സങ്കടമാണ്. നമ്മൾ വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സങ്കടമാണ്, വലിയ വേദനയാണ്.
അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഖുർആൻ ആണയിട്ട് പറഞ്ഞു, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. എത്രയെത്ര സംഭവങ്ങളാണ് ഇസ്രാഇന്റെ രാത്രിയിൽ അള്ളാഹു 50 നിസ്കാരങ്ങളാണ് ഒരു ദിവസം, ഒരു രാവും പകലിലുമായി അള്ളാഹു തആല നൽകിയത്. 50 നിസ്കാരങ്ങൾ. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ അതും സ്വീകരിച്ച് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. പക്ഷേ മുത്തുനബി അങ്ങനെ ചെയ്തില്ല. എൻ്റെ ഉമ്മത്തിനത് പ്രയാസമാണ്, ഉമ്മത്തിന് പ്രയാസമാകുമല്ലോ എന്ന് കരുതി 9 തവണ റബ്ബിൻ്റെ അരികിലേക്ക് തിരിച്ചുപോയി. ഒന്നാം തവണ പോയി 5 കുറച്ചു കൊടുത്തു, 45 പിന്നെയും 5, അങ്ങനെ 40, 35, 30, അങ്ങനെ 5 വഖത്ത് ആവുന്നത് വരെ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമല്ലോ. നമുക്ക് വേണ്ടി സംസാരിക്കുകയാണ്. തറാവീഹ് നിസ്കാരം നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഹബീബ് 3 രാത്രിയെ ആദ്യം ജമാഅത്തായി നിസ്കരിച്ചുള്ളൂ. ജനങ്ങളൊക്കെ വലിയ ആവേശത്തോടെ കൂടെ കടന്നു വന്നു. ഖശ്യത അൻ തുഫറള അലൈഹിം, എൻ്റെ ഉമ്മത്തിൻ്റെ മേലിൽ തറാവീഹ് നിർബന്ധമാക്കുമോ എന്ന് ഭയന്ന് ഞാനത് ഒഴിവാക്കി. പിന്നെ ഒറ്റക്കാണ് നിസ്കരിച്ചത്. ഉമ്മത്തിന് പ്രയാസമാണ്. അതാണ് മുത്തുനബിയുടെ വിഷയം. സുബ്ഹാനല്ലാഹ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയിൽ നിസ്കരിക്കുകയാണ്. പെട്ടെന്നത് തീർത്തു, പെട്ടെന്ന് നിസ്കാരം തീർത്തു. സ്വഹാബത്തിനോട് പറഞ്ഞു, എന്തേ ഞാൻ വേഗം നിസ്കാരം തീർത്തതെന്നറിയുമോ? മിന്നജിലിക്കും, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു ദിവസം മുത്തുനബി ധാരാളമായി വലിയ നിസ്കാരം നിർവഹിക്കുകയാണ്. ഒരുപാട് നേരം നീണ്ടുപോയി. നിസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, സ്വലാ. നബിയെ, ഇന്ന് അങ്ങ് നിസ്കാരത്തെ വല്ലാതെ നീട്ടിയല്ലോ, എന്തേ കാരണം? അവിടുന്ന് പറഞ്ഞു, ഞാൻ ഉമ്മത്തിന് വേണ്ടി നിസ്കരിച്ചതാണ്, ഉമ്മത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിസ്കരിച്ചതാണ്. മൂന്ന് കാര്യങ്ങൾ റബ്ബിനോട് ചോദിച്ചു, എനിക്ക് രണ്ടെണ്ണം നൽകി, ഒന്ന് നൽകിയില്ല. അത് കിട്ടാൻ, ഉമ്മത്തിനിക്ക് രക്ഷ കിട്ടാൻ ഞാൻ നിസ്കാരം നീട്ടിയതാണ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ ഉമ്മത്തിനെ കുറിച്ച് വേവലാതിപ്പെട്ട ആയത്ത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആശങ്കകൾ, അതൊക്കെ മുത്തുനബി ഇങ്ങനെ പാരായണം ചെയ്യുകയാണ്. അവരുടെ ഉമ്മത്തിനെ കുറിച്ച് പറഞ്ഞത് ഹബീബായ മുത്തു റസൂലുള്ളാഹ് ഈ ആയത്തുകൾ പാരായണം ചെയ്തപ്പോ അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, ഉമ്മത്തിനെ ഓർത്ത് കരയുകയാണ്, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ. മുത്തുനബി കരഞ്ഞു. അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞയക്കുന്നു, ജിബ്രീൽ മുഹമ്മദിൻ്റെ അരികിൽ പോയിട്ട് ചോദിക്കണം, മാ യുബ്കീക്ക്, എന്തിനാണ് കരയുന്നത്? ജിബ്രീൽ വന്നു, മുത്തുനബിയോട് ചോദിച്ചു. മുത്തുനബി കാര്യം പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിൻ്റെ അരികിലേക്ക് ജിബ്രീൽ പോയി വിഷയം പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, യാ ജിബ്രീൽ, ഓ ജിബ്രീലേ, ഇദ്ഹബ് ഇലാ മുഹമ്മദ്, മുഹമ്മദിൻ്റെ അരികിലേക്ക് പോവണം. എന്നിട്ടോ ഫഖുൽ, മുഹമ്മദിനോട് പറയണം, ഇന്നാ സനുർദീക ഫീ ഉമ്മതിക വലാ നസൂഉക. ഇല്ല നബിയെ, അങ്ങയുടെ ഉമ്മത്തിൻ്റെ വിഷയത്തിൽ അങ്ങയെ നമ്മൾ തൃപ്തിപ്പെടുത്തും, മോശമാക്കൂല, കുഴപ്പാക്കൂല, ബേജാറാവേണ്ടതില്ല. നോക്കൂ, ഉമ്മത്തിൻ്റെ വിഷയത്തിലുള്ള അവലാതി ഹഫിയാണ് മുഹമ്മദ് റസൂലുള്ളാഹ്, ഹഫിയാണ്, നല്ല കാരുണ്യമുള്ള ആളാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സമയത്തും ഉമ്മത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും കരയുകയും ആഗ്രഹിക്കുകയും ചെയ്ത സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു ആ മുത്തുനബിയുടെ മഹബത്തിൻ്റെ ഭാഗമാവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ മുത്തുനബി ഒരുപാട് സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.